ആ പെൺകുട്ടിയോട് മതം മാറ്, എന്നാ ഞാൻ നിന്നെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവളെ മതം മാറ്റിയിട്ട് നീ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ പെൺകുട്ടിയോട് പിന്നെ മുസ്ലിമായി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറയും, ആ പെണ്ണിനോട് നോമ്പ് നോൽക്കാൻ പറയും. ഇങ്ങനെയുള്ള സംഗതികൾ മുഴുവനും അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വലിയ അരാജകത്വമായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. ഇന്ന് രാവിലെ മുതൽ കേൾക്കാൻ തുടങ്ങിയ ഒരു വാർത്തയുണ്ട്, ലവ് ജിഹാദ്. സോന എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി തൻ്റെ കാമുകനായിട്ടുള്ള റമീസിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന മർദ്ദനവും ക്രൂരതയും അവൻ്റെ വഞ്ചനയും താങ്ങാൻ കഴിയാതെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയും ആ പെൺകുട്ടി എഴുതിയ ഒരു ആത്മഹത്യക്കുറിപ്പുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു. ആ ഒരു വാർത്തയുടെ പുറകെ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം കാണാൻ കഴിഞ്ഞ വേറൊരു സംഗതിയുണ്ട്, ലവ് ജിഹാദ്. അത് പറയുന്നതിൻ്റെ മുന്നോടിയായിട്ട് സോന എന്ന പെൺകുട്ടിയുടെ അമ്മയുടെ പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. സഹിക്കാൻ കഴിഞ്ഞില്ല ആ ഒരു അമ്മയുടെ വാക്കുകളും ആ കരച്ചിലും കേട്ടപ്പോൾ. അതൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം.
ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോൾ ഇറങ്ങിപ്പോണ. സ്നേഹമല്ലോ, ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള് മരിക്കൂന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കൂന്ന്. എന്റെ മോൻ പറഞ്ഞു എന്നെ, അമ്മേ അവള് മരിക്കൂന്ന് പറഞ്ഞ അമ്മ പോ അവളെ ചായ കുടിക്കണ്ടിട്ടല്ലേ ഞാൻ ഇറങ്ങിപ്പോയത് ഇവിടുന്ന്. തലേദിവസം അവള് ടി ടി സി പഠിപ്പിക്കാൻ പോയിരുന്നു. പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. വെള്ളിയാഴ്ച വന്ന് കിടന്നുറങ്ങി. അപ്പൊ ശനിയാഴ്ച എനിക്ക് കുറച്ച് താമസിച്ചു.
ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള ന്യായീകരണവും നടത്താൻ ഒരാൾക്കും കഴിയൂല. കാരണം ആ പെൺകുട്ടി അനുഭവിച്ച ക്രൂരതയും അവൾ അനുഭവിച്ച മാനസിക വിഷമവും ബുദ്ധിമുട്ടും എന്ന് പറയുന്നത് ഒരാൾക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുകയുമില്ല. ആ അമ്മയുടെ കണ്ണീരിന് റമീസ് എന്ന് പറയുന്ന ആ വ്യക്തി വില കൊടുത്തേ മതിയാകൂ. ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന സകല ശിക്ഷകളും അവൻ ഏറ്റുവാങ്ങുകയും വേണം. ഓരോ മുസ്ലിമിനും പറയാനുള്ളത് ഇത് മാത്രമാണ്. പെൺകുട്ടികളുള്ള മാതാപിതാക്കളോട് പറയാനുള്ള ഏക കാര്യമെന്ന് പറയുന്നത് സൂക്ഷിച്ചോളൂ, അല്ല എങ്കിൽ റമീസിനെ പോലെയുള്ള റമീസിനെ പോലെ എന്ന് പറയാനുള്ള കാരണം ഈ സോന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കൂട്ടുകാരികളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ. അവരിൽ നിന്നൊക്കെ കേൾക്കാനും അറിയാനും കഴിഞ്ഞത് റമീസിന് മറ്റ് പെണ്ണുങ്ങളുമായിട്ടും അഫെയർ ഉണ്ടായിരുന്നു, പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു, അതിലൂടെ അവനെ കയ്യോടെ പിടികൂടുകയും ചെയ്തു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നറിയാൻ കഴിഞ്ഞു. ഞാനിവിടെ പറയുന്നത് പെൺമക്കളുള്ള രക്ഷിതാക്കൾ, നിങ്ങളുടെ പെൺമക്കൾ മറ്റുള്ള ഒരുത്തൻ്റെ കൂടെ പ്രേമത്തിലാണ് എന്ന് അറിയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കാൻ നിൽക്കണ്ട. അത് ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ശരി, നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തിക്തഫലം ഇതാ ഇതുപോലെ ഇരിക്കും. റമീസിനെ പോലെയുള്ള ഒരു തെമ്മാടിയുടെ കൂടെ പത്ത് വർഷം ഒരു പെണ്ണ് പ്രണയിച്ചിട്ടുണ്ട്. എന്നാൽ ആ പെണ്ണ് ഇന്ന് ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ ഒന്നാലോചിക്കുന്നത് നല്ലതാണ് ഈ പ്രണയത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളൊക്കെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇസ്ലാമിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ വമ്പിപ്പിക്കലില്ല. ഒരു മനുഷ്യനെയും കീർത്തിച്ചുകൊണ്ട്, പീഡിപ്പിച്ചുകൊണ്ട്, പേടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മർദ്ദിച്ചുകൊണ്ടൊക്കെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഇസ്ലാം ഒരിക്കലും ആഹ്വാനം ചെയ്യുന്നില്ല. മുസ്ലിമീങ്ങളുടെ ഒന്നാമത്തെ ഗ്രന്ഥമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആനിലൂടെ അള്ളാഹു കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാളെയും നിങ്ങൾ പേടിപ്പിച്ചുകൊണ്ടോ അവരെ ഭീതിപ്പെടുത്തിക്കൊണ്ടോ ഒന്നും നിങ്ങൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണ്ട എന്ന്. എന്നാൽ ഈ വാർത്തയുമായിട്ട് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ മരണപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നും അതുമൂലം ആ പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുമാണ്. ആരാണ് റമീസെ നിനക്കും നിന്റെ കുടുംബത്തിനും ഇത് പറഞ്ഞു തന്നത്? ആരാ നീ പ്രണയിച്ച പെണ്ണിനെ നിന്റെ കൂടെ കല്യാണം കഴിച്ചിട്ട് അവളെ മുസ്ലിമാക്കിയിട്ട് കൂടെ താമസിപ്പിക്കാൻ ഏത് മതപണ്ഡിതനാണ് നിന്നോട് പറഞ്ഞു തന്നത്? ഒരിക്കലും തന്നെ ഇസ്ലാമിലില്ലാത്ത ഒരു കാര്യം നിങ്ങൾ കൂട്ടുപിടിച്ചിട്ട് അതിൻ്റെ പൈ കേൾക്കേണ്ടി വരുന്നത് മുഴുവനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മേലിലാണ്. ആരാണ് നിങ്ങളോട് ഈ ഒരു വിഷയം പറഞ്ഞത്? ഒരു പ്രവണത പല ആളുകൾക്കുമുണ്ട്. നിങ്ങൾ പ്രണയിക്കുക, എന്നിട്ട് അവരെ മതം മാറ്റുക, എന്നിട്ട് നിങ്ങൾ അവരെ മുസ്ലിമീങ്ങളാക്കുക. ചോദിച്ചാൽ പറയും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ലേ എന്ന്. ആർക്കാണ് ലാഭം? ഇസ്ലാമിലേക്ക് ആ പെൺകുട്ടിയെ കൊണ്ടുവന്നതിൻ്റെ പിറകിലുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് നിനക്ക് ഭാര്യയാക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ലാതെ ആ പെൺകുട്ടി ഇസ്ലാമിലേക്ക് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കടന്നു വന്നതാണോ? അല്ല. ആർക്കാണ് ഇതുകൊണ്ടുള്ള നേട്ടം? എന്നെ കേൾക്കുന്ന ക്രൈസ്തവ, ഹൈന്ദവ ഇതര മതത്തിൽപ്പെട്ട ആളുകളോട് ആദ്യമേ ഞാൻ പറയുകയാണ്, ഇങ്ങനെ ഒരു രീതി ഇസ്ലാമിലില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ലവ് ജിഹാദ് എന്ന് പേരും വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അട്ടഹസിച്ച് നടക്കുന്ന ആളുകളോടാണ് എന്താണോ യഥാർത്ഥത്തിൽ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്?
ഈ മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾ മറ്റൊരു മതത്തിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് മതം മാറ്റി വിവാഹം ചെയ്ത് കൂടെ താമസിപ്പിക്കുമ്പോൾ പലരുടെയും ഈ ലവ് ജിഹാദ് കാണാറില്ലല്ലോ. ഇനി ഇതുപോലെ ചെയ്യുന്ന മുസ്ലിമായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ നിങ്ങളെ കൂടെ ജീവിക്കാൻ അവർ തയ്യാറാകുമ്പോൾ ആ പെൺകുട്ടിയോട് മതം മാറ്, എന്നാൽ ഞാൻ നിന്നെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവളെ മതം മാറ്റിയിട്ട് നീ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ പെൺകുട്ടിയോട് പിന്നെ മുസ്ലിമായി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറയും, ആ പെണ്ണിനോട് നോമ്പ് നോൽക്കാൻ പറയും. ഇങ്ങനെയുള്ള സംഗതികൾ മുഴുവനും അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് വലിയ അരാജകത്വമായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. അവരതിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ മാത്രമാണ് ഒരു പെൺകുട്ടിക്ക് നോമ്പനുഷ്ഠിക്കാൻ അവളെ ശരീരം കൊണ്ട് അവളുടെ മനസ്സുകൊണ്ട് അവർക്ക് കഴിയുകയുള്ളൂ. ആ സമയത്ത് ആ പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ പിന്നെ എന്തിനാണ് അവൾ മുസ്ലിമായതെന്ന് ചോദിച്ചാൽ നിന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രണയത്തിൽ അകപ്പെട്ട് പോയതുകൊണ്ട് ആ പെൺകുട്ടി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് ആ പെൺകുട്ടിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലുള്ള ഓരോ ഓരോ കാര്യവും ഇങ്ങനെയുള്ള ആളുകൾക്ക് വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടും മാത്രമാണ് ഉണ്ടാക്കുകയുള്ളൂ. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകളെ നിങ്ങൾ വിവാഹം ചെയ്ത് അവരെ മുസ്ലിമാക്കുമ്പോൾ ഇവിടെ പൈ കേൾക്കേണ്ടി വരുന്നത് മുഴുവനും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനാണ്. ഇസ്ലാമിൽ ഒരിക്കലും ആളെ തികയ്ക്കേണ്ട ആവശ്യം ഇസ്ലാമിന് ഇല്ലേയില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകളുണ്ട് താനും, ഒരുപാട് ആളുകൾ ദിനേന ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നിങ്ങളും നിങ്ങളാവശ്യത്തിന് വേണ്ടിയിട്ട് ആളുകളെ മതം മാറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല. പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ വമ്പിപ്പിക്കലില്ല എന്നും. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ റമീസെ നീയും നിൻ്റെ കുടുംബവും കൈവച്ചത് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട്? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പെൺകുട്ടിയുടെ മരണം മറ്റുള്ള പെൺകുട്ടികൾക്കൊരു പാഠമായിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇതുപോലെയുള്ള ആളുകളെ പ്രണയിച്ചുകൊണ്ട് നിങ്ങളെ ജീവിതം നിങ്ങൾ വെറുതെ നശിപ്പിക്കാൻ നിൽക്കരുത്. ഈ പെൺകുട്ടി പ്രണയത്തിൽ അകപ്പെട്ടത് കൊണ്ട് തന്നെ റമീസ് ഇല്ലാതെ ഒരു ജീവിതം എനിക്ക് പറ്റൂല എന്നുള്ള അങ്ങേയറ്റം എത്തിയത് കൊണ്ട് അവനെ കിട്ടണമെങ്കിൽ അവനെ കിട്ടൂല എന്നും അവൻ്റെ കൂടെ ജീവിക്കാൻ അവൾ സ്വപ്നം കണ്ടതുപോലെ കഴിയൂല എന്നുള്ളത് കൊണ്ടും ആ പെൺകുട്ടി സ്വന്തം ജീവൻ അവസാനിപ്പിച്ചെങ്കിൽ ഇതേ അവസ്ഥ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷം പെൺകുട്ടികൾക്കും വരാനിരിക്കുകയാണ് എന്നുകൂടി മനസ്സിലാക്കുക. പ്രണയിക്കുന്ന സമയത്ത് നിങ്ങളോട് താരാട്ട് പാട്ട് പാടുന്നവനല്ല കല്യാണം കഴിഞ്ഞാൽ നിങ്ങളോട് പെരുമാറുന്നവൻ റമീസ് എന്ന് പറയുന്നവൻ പത്ത് വർഷമായിട്ട് ആ പെൺകുട്ടിയെ പ്രണയിച്ചപ്പോൾ, അവൾ ആത്മാർത്ഥമായിട്ട് അവനെ പ്രണയിച്ചപ്പോൾ അവന് പല പെണ്ണുങ്ങളുടെയും ശരീരം മോഹിച്ചിട്ട് അവൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ളവനാണോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണോ മക്കളെ സ്വന്തം രക്ഷിതാക്കളെ, അത് ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനിയാകട്ടെ മറ്റ് ഇത മതസ്ഥരിൽപ്പെട്ട ആരാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾക്കൊക്കെ നിങ്ങളെ പോറ്റി വളർത്തി വലുതാക്കി ഈ കണ്ട രൂപഭാവ കോലത്തിൽ നിങ്ങളാക്കിയ നിങ്ങളുടെ മാതാപിതാക്കളില്ലേ, ആ മാതാപിതാക്കളെ നിങ്ങളെ ഈ ശരീരത്തിലുള്ള ആ ജീവൻ അവസാനിപ്പിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ ആ കണ്ണീര്, ആ മുഖം നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ആലോചിക്കുന്ന ഒരു മക്കളും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കൂല.